ശക്തമായ മഴയിൽ മുങ്ങി എറണാകുളം ജില്ല. രാവിലെ മുതൽ തുടങ്ങിയ മഴയിൽ നഗര ഗ്രാമപ്രദേശങ്ങളിൽ ഒരുപോലെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വെള്ളത്തിനടിയിലായി. ജില്ലയിൽ ഉണ്ടായത് മേഘവിസ്ഫോടനമാകാമെന്ന് കുസാറ്റിലെ ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു.
കുറഞ്ഞ സമയത്തിനുള്ളിൽ തൊണ്ണൂറ് സെന്റിമീറ്ററിലധികം മഴ, അതാണ് കൊച്ചിയെ വീണ്ടും വെള്ളത്തിലാക്കിയത്. ശക്തമായ മഴയിൽ പതിവ് പോലെ നഗരത്തിലെ കലൂർ, കത്രിക്കടവ്, ഇടപ്പള്ളി, കളമശ്ശേരി, തൃക്കാക്കര, തൃപ്പൂണിത്തുറ മേഖലകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാതായതോടെ ഗതാഗതക്കുരുക്കും നഗരത്തിൽ രൂക്ഷമായി. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ പെയ്ത മഴയിൽ നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. കലൂരിൽ സ്റ്റേഡിയം റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് സമീപത്തെ ഹൗസിംഗ് കോളനിയിലെ വീടുകളിൽ വെള്ളം കയറാൻ കാരണമായി. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം പെയ്ത മഴ മുൻപത്തേക്കാളും ഇരട്ടി ദുരിതമാണ് ജനങ്ങൾക്കുണ്ടാക്കിയത്.
എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ് ഇങ്ങനെ ഈ ബുദ്ധിമുട്ടാണ്. മഴ തുടങ്ങിയാൽ പിന്നെ ഒട്ടും പോകാൻ പറ്റില്ല, നീന്തി പോകേണ്ടി വരും.
ആധികാരികപ്പെട്ട ആൾക്കാരെ വിളിച്ചറിയിച്ചിട്ടും ഒരു കാര്യവുമില്ല. സ്റ്റേ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയമാണത്. ഒരു സ്റ്റേഡിയത്തിന് മുന്നിലും ബാക്കിലും ഫുള്ള് വെള്ളമാണ്. ആർക്കും മുന്നോട്ട് പോകാൻ, ജോലിക്ക് വരുന്ന ആൾക്കാർക്ക് പോലും പോകാൻ പറ്റത്തില്ല. വണ്ടി വിളിച്ചൊക്കെ ചെന്നില്ല ഞങ്ങളെ പേരിൽ കംപ്ലൈൻറ്റ്.
ഇവിടെ അത്രയും വെള്ളക്കെട്ടാണ്. ഇവിടുന്ന് ഇപ്പോൾ സമയം തന്നെ ഇപ്പോൾ ഒരു മണിക്കൂർ ലേറ്റാണ്. ഇനിയിപ്പോൾ അവിടെ നടന്നെത്തുമ്പോൾ തന്നെ ലേറ്റ് ആവും. ഓട്ടോറിക്ഷ ചേട്ടന്മാർ ഇവിടെ നിൽക്കണ, വണ്ടി എടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്.
ഫോർട്ട് കൊച്ചിയിൽ മരം കടപുഴകി കെ എസ് ആർ ടി സിയുടെ മുകളിൽ വീണ് ബസ് ഭാഗികമായി തകർന്നു. മഴയും വെള്ളക്കെട്ടും നേരിടാൻ കോർപ്പറേഷൻ നടപ്പാക്കിയ പദ്ധതികളെല്ലാം പാളിയ കാഴ്ചയാണ് ശക്തമായി പെയ്ത മഴയിൽ കണ്ടത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ശക്തമായ ഒഴുക്ക് രൂപപ്പെട്ട തോട്ടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ഐക്കരക്കുടി ഷൈബിന്റെ മകൻ എൽദോസാണ് മരിച്ചത്. Amrita News, കൊച്ചി.